ദൈവവചനമേ നമോ നമ, ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേൻ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിനായി ദൈവമഹത്വത്തിലേക്ക്.
കർത്താവായ ഈശോയിൽ പ്രിയ സഹോദരങ്ങളെ, ദൈവമഹത്വത്തിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇസ്രായേൽ ജനം വാളിന് ഇരയാക്കിയവരുടെ കൂട്ടത്തിൽ ബയോറിൻ്റെ മകനും മന്ത്രവാദിയുമായ ബാലാമും ഉണ്ടായിരുന്നു. ജോഷുവ 13:22. പരസ്പര വിരുദ്ധങ്ങളായ സ്വഭാവവും പ്രവൃത്തിയും ഒരുമിച്ച് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നവർക്ക് ഇരുതോണിയിൽ കാൽ വയ്ക്കുന്നവരുടെ അനുഭവമായിരിക്കും ഉണ്ടാവുക. ദൈവത്തെ ആരാധിക്കുന്ന ബാലാം പ്രവാചകന്റെ അത്ഭുത ശക്തികളെപ്പറ്റി ജനങ്ങൾക്ക് അറിവുണ്ടായിരുന്നു. ഇസ്രായേൽ ജനത്തെ ശപിക്കുവാൻ ബാലാക് രാജാവ് ബാലാമിനെ ക്ഷണിച്ചപ്പോൾ ബാലാം പരസ്പര വിരുദ്ധങ്ങളായ ശക്തികളുടെ പിടിയിൽ അകപ്പെട്ടു. ബാലാക് കൊടുക്കുന്ന പണത്തോടുള്ള മോഹവും ദൈവാത്മാവിൻ്റെ പ്രേരണയും തമ്മിൽ മനസ്സിൻ്റെ ഉള്ളിൽ പോരാട്ടമായി. ഒടുവിൽ താൻ നേരിട്ട് ശപിക്കാതെ ഇസ്രായേലിനെ ബിംബ ആരാധനയ്ക്കും മ്ലേച്ഛ ജീവിതത്തിനും പ്രേരിപ്പിച്ചാൽ അവർ നശിക്കുമെന്ന ദുർബുദ്ധി ഉപദേശിച്ചു കൊടുത്തു. ഈ വക്രത പ്രവർത്തിച്ച ബാലാമിനെ ജനം വാൾ കൊണ്ട് കൊന്നു. ദൈവത്തെയും പണത്തെയും ഒരുമിച്ച് സേവിക്കുവാനുള്ള ശ്രമത്തിൽ ഭാര്യ പോലും നഷ്ടപ്പെട്ട ലോത്തിന്റെ അനുഭവം ഇതിന് ഉദാഹരണമാണ്. നാം നമ്മുടെ ഹൃദയം ഏതെങ്കിലും ഒന്നിൽ മുഴുവനായി സമർപ്പിക്കണം. ദുർവൃത്തിയും നല്ല മനസാക്ഷിയും ഒരുമിച്ച് പോകുകയില്ല. പ്രയോജനപ്രദമായ ദൈവിക ശുശ്രൂഷ ചെയ്യുവാൻ ജഡമോഹങ്ങൾക്ക് വഴങ്ങി ജീവിക്കുന്നവർക്ക് സാധിക്കുകയില്ല. ഒരു പള്ളിയിൽ അപ്പോസ്തലന്മാരുടെ ചിത്രങ്ങൾ നിരത്തി വെച്ചിരുന്നു. അവസാനം പിശാചിൻ്റെ ചിത്രവും വെച്ചിരുന്നു. ആരാധകർ വന്ന് വിശുദ്ധന്മാരുടെ ചിത്രങ്ങളുടെ മുമ്പിൽ വണങ്ങിയ ശേഷം പിശാചിനെ ശപിച്ച് ഉപേക്ഷിച്ച് പറഞ്ഞ ശേഷം പോവുകയായിരുന്നു പതിവ്.
ഒരു സ്ത്രീ പതിവായി വന്ന് വിശുദ്ധന്മാരെയും അവസാനം പിശാചിനെയും വണങ്ങിയ ശേഷം മടങ്ങിപ്പോകും. ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ യാദൃശ്ചിക നരകത്തിലാണ് ചെല്ലുന്നതെങ്കിൽ പിശാചിനെയും പിണക്കാതിരിക്കുകയായിരിക്കും നല്ലത് എന്നതായിരുന്നു മറുപടി. ഈ ചിത്രീകരണം അനേകരുടെ ജീവിത വീക്ഷണത്തിൻ്റെ ആവിഷ്കാരണമാണ്. പാപജീവിതം രഹസ്യമായി നയിക്കുകയും അതോടൊപ്പം മനസ്സമാധാനവും സന്തോഷവും അനുഭവിക്കുകയും ചെയ്യുവാൻ സാധിക്കുകയില്ല. അതിനു ശ്രമിച്ചാൽ നാം ജീവിതത്തെ നരകമാക്കുകയായിരിക്കും. ഇരുതോണിയിൽ കാൽ വയ്ക്കുന്നത് അപകടമാണ്. കർത്താവായ ഈശോയുടെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. IMS AMMA നിങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കട്ടെ. ആമേൻ.
ദൈവവചനമേ നമോ നമ, ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേൻ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിനായി ദൈവമഹത്വത്തിലേക്ക്.